നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കുപ്പിയിൽ പെട്രോൾ വാങ്ങാൻ ഇനി പോലീസിന്റെ അനുമതി വേണോ? ഇത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വലിയൊരു വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നിർദ്ദേശം വന്നു എന്ന രീതിയിലായിരുന്നു പ്രചരണം വന്നിരുന്നത്. എന്നാൽ പോലീസ് ഈ കാര്യത്തിൽ ഇതുവരെ ഉത്തരവോ നിർദ്ദേശമോ നൽകിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഓയിൽ കമ്പനികൾ മുമ്പ് മൂന്ന് പ്രാവശ്യം പെട്രോൾ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കർശന സുരക്ഷാ നിർദ്ദേശങ്ങൾ ഇറക്കിയിരുന്നു. ഇത് പോലീസിനും കൈമാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഓഗസ്റ്റിലായിരുന്നു അവസാനമായി ഇതുമായി ബന്ധപ്പെട്ട എണ്ണ കമ്പനികൾ നിർദ്ദേശവുമായി രംഗത്ത് വന്നത്. അന്ന് വന്ന നിർദ്ദേശം കുപ്പികളിൽ പെട്രോൾ വിൽക്കരുതെന്നായിരുന്നു. ഇന്ധന ദുരുപയോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എണ്ണ കമ്പനികളുടെ നീക്കം അന്ന് കർശന നിർദ്ദേശമായി നടന്നത്. വഴിയെ വെച്ച് പെട്രോൾ തീർന്നാൽ കുപ്പിയെടുത്ത് പമ്പിലെത്തി പെട്രോൾ വാങ്ങാം എന്നതും വീടുകളിലെ കാട് വെട്ടാനും പുല്ല് വെട്ടാനും ഉപയോഗിക്കുന്ന മെഷീനുകൾക്ക് പെട്രോൾ വാങ്ങാനുമൊക്കെ ഇനി ആകുമോ എന്ന ആശങ്കയുണ്ട്. എന്നാൽ പോലീസ് ഇതുവരെ ഇതൊന്നും നിയമമായി നിരോധിച്ചിട്ടില്ല. എന്നാൽ എന്താണ് ഇതിന്റെ നിയമവശമെന്ന് നോക്കാം. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം പെട്രോൾ അനധികൃതമായി സൂക്ഷിക്കുന്നതും കൈവശം വെക്കുന്നതും കുറ്റകരമാണ്. മാത്രമല്ല, പെട്രോൾ എക്സ്പ്ലോസീവ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന അപകടകരമായ വസ്തു കൂടിയാണ്. പോലീസ് ഇതൊന്നും ഉത്തരവായി ഇറക്കിയില്ലെങ്കിലും ഒരു വിഷയവുമില്ല. കുപ്പിയിൽ പെട്രോൾ വിൽക്കുന്ന പമ്പുകാരനെയും കുപ്പിയിൽ പെട്രോൾ വാങ്ങിക്കൊണ്ടു പോകുന്ന ആളെയും പിടികൂടി കേസെടുക്കാം. കേസ് എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാകുമ്പോൾ വകുപ്പുകൾ കനക്കും. ചിലപ്പോൾ ജാമ്യം പോലും കിട്ടാത്ത വിധം കുടുങ്ങുകയും ചെയ്യും. എണ്ണ കമ്പനികൾ മുൻകാലത്ത് കുപ്പിയിൽ പെട്രോൾ വിൽക്കരുത് എന്ന പമ്പുടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും പമ്പുടമകൾ നടപ്പാക്കുന്നില്ല. ഇതിന്റെ കോപ്പി എണ്ണ കമ്പനികൾ കാലാകാലങ്ങളിൽ പോലീസിന് നൽകിയിട്ടുണ്ട്. അതായത് എണ്ണ വിൽപ്പനയിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനായിരുന്നു അത്. ഇതുമായി ബന്ധപ്പെട്ട് Thiruvananthapuram city police commissioner Karma News ഇന് വിവരങ്ങൾ പങ്കുവച്ചു. പെട്രോൾ കുപ്പികളിൽ വാങ്ങിക്കൊണ്ട് പോകുന്നത് അപകടകരമാണെന്നും വീടുകളിലും മറ്റും കുപ്പികളിൽ ഇത് സൂക്ഷിക്കുന്നതും ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കുമെന്നും city police commissioner A Sanjay Kumar പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പെട്രോൾ പമ്പ് ഉടമകൾക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ നിർദ്ദേശം നൽകാൻ തീരുമാനിച്ചതായും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ ബന്ധപ്പെട്ടവരുമായി ഉടൻ നടത്തുമെന്നും വ്യക്തമാക്കി. ലോകത്തെല്ലായിടത്തും പെട്രോൾ പമ്പുകളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നിയമങ്ങളുണ്ട്. ഏതാണ്ട് ഒരേ നിയമം തന്നെയാണ് മിക്ക രാജ്യത്തും. കുപ്പികളിൽ ഒരു കാരണവശാലും ലോകത്ത് ഒരിടത്തും പെട്രോൾ വിതരണം ചെയ്യാറില്ല. നമ്മുടെ നാട്ടിൽ വാട്ടർ ബോട്ടിലുകളിലാണ് പെട്രോൾ നൽകുന്നത്. മറ്റൊരു പ്രധാന കാര്യം മൈനറായ കുട്ടികൾക്ക് പെട്രോൾ നൽകുവാൻ പാടില്ല എന്നുള്ളതാണ്. കുട്ടികൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് വാഹനത്തിലുണ്ടെങ്കിൽ പുറത്തിറങ്ങാനും പാടില്ല. പെട്രോൾ അടിക്കുമ്പോൾ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫ് ആക്കണമെന്ന കർശന നിയമമാണുള്ളത്. അതായത് വാഹനത്തിന്റെ ടാങ്കിലേക്ക് പെട്രോൾ വീഴുന്ന സമയത്ത് എഞ്ചിൻ ഓണായി ഇരിക്കാൻ പാടില്ല എന്നത്. മറ്റൊന്ന്, പെട്രോൾ പമ്പുകളിൽ മൊബൈൽ ഉപയോഗിക്കരുത് എന്ന കർശന നിർദ്ദേശം പലയിടത്തും പാലിക്കപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിൽ കുട്ടികൾ കുപ്പിയുമായി ചെന്നാൽ പോലും പെട്രോൾ കൊടുക്കും. പെട്രോൾ ചില്ലറയായി വിൽക്കുന്നതിന് നിയമ തടസ്സമില്ല. എന്നാൽ അതിനായി മാത്രം രൂപകൽപ്പന ചെയ്ത സുരക്ഷിതമായ ക്യാനുകളുണ്ട്. ഇത് പെട്രോൾ ലീക്ക് ആകാതെയും തീ പിടിക്കാതെയും സൂക്ഷിക്കും. News desk Karma News.